മലയാളത്തിലെ പ്രശസ്ത താരങ്ങൾക്കൊപ്പം പുതുമുഖങ്ങൾക്ക് പ്രാധാന്യം നൽകി നിതീഷ് കെ നായർ തിരക്കഥയെഴുതി സംവിധാനം ചെയ്യുന്ന പുതിയ ചിത്രം സിനിമാ താരങ്ങൾ പൂജ എറണാകുളത്ത് നടന്നു.
മലയാളത്തിലെ പ്രശസ്ത താരങ്ങൾക്കൊപ്പം പുതുമുഖങ്ങൾക്ക് പ്രാധാന്യം നൽകി നിതീഷ് കെ നായർ തിരക്കഥയെഴുതി സംവിധാനം ചെയ്യുന്ന സിനിമാ താരങ്ങൾ എന്ന ചിത്രത്തിന്റെ പൂജാകർമ്മം എറണാകുളം സെന്റ് തെരേസാസ് കോളേജിൽ വെച്ച് നടന്നു. ചടങ്ങിൽ പ്രശസ്ത സംവിധായകൻ ജോസ് തോമസ് മുഖ്യ അതിഥിയായിരുന്നു.
ഈ അടുത്ത ദിവസങ്ങളിലെ ഒരു ഡിസ്കഷനിൽ ഞാൻ കേട്ട കാര്യമുണ്ട്. ഇന്ന് പൂർണ്ണമായി ഒരു സിനിമ നിർമ്മിച്ച് തിയേറ്ററിൽ എത്തിക്കാൻ കഴിവുള്ള ഒരു നിർമ്മാതാവിനെ സിനിമ എടുക്കാൻ കഴിയും. പണ്ടങ്ങനെ ആയിരുന്നില്ല. സാറ്റലൈറ്റ് business, OTT, അങ്ങനെ മുൻകൂർ ബിസിനസ്സുകൾ നടക്കും, കുറച്ച് പൈസ മുടക്കുക, ബാക്കി ചെയ്യുക. പക്ഷേ ഇപ്പം അങ്ങനെയല്ല. എന്നാൽ ഞെട്ടിക്കുന്ന മറ്റൊരു കാര്യം കേട്ടത്, ഒരു സിനിമ നിർമ്മിച്ച് പൂർത്തിയാക്കി തിയേറ്ററിൽ എത്തിച്ചാൽ മാത്രം പോരാ, തിയേറ്ററിലേക്ക് ആദ്യത്തെ 3 ദിവസം ആളെ കയറ്റാനുള്ള 1 കോടി രൂപയെങ്കിലും മിനിമം കയ്യിൽ കരുതി വെച്ച് വേണം സിനിമ ചെയ്യാൻ. അതെന്നെ ഞെട്ടിച്ചു, മറ്റു പലരെയും ഞെട്ടിച്ചത്. പക്ഷേ മറ്റു പലർക്കും അറിയില്ല. ആ ഒരു അവസ്ഥയിലാണ് മലയാള സിനിമ ഇന്ന് പോയിക്കൊണ്ടിരിക്കുന്നത്.
വേണു ബി നായർ, ശ്രീമൂലനഗരം മോഹൻ, നിർമ്മാതാവ് Naushad Alathur, cameraman Ulpan V Nair, MD Sukumaran, Kalabhavan Ansar, Nasar Latheef, Cobra Rajesh, Majeed Edavanakkad, Bigg Boss താരം doctor Rajith Kumar, Santhakumari, Yamuna Rani, Bindu Varapuzha, Jewel Baby, Bigg Boss താരം നാദിറ മെഹറിൻ, ശ്രീപത്മ, സംവിധായകൻ ചെറിയാൻ മാത്യു, വാഴൂർ ജോസ് തുടങ്ങിയ ചലച്ചിത്ര രംഗത്തെ പ്രമുഖരും ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. മഞ്ഞളീസ് ഫിലിം കമ്പനി നമോ പിക്ചേഴ്സുമായി സഹകരിച്ച് ജോൺസൺ മഞ്ഞളി നിർമ്മിക്കുന്ന ഈ ചിത്രത്തിന്റെ ഛായാഗ്രഹണം ഉൽപ്പൻ വി നായർ നിർവഹിക്കുന്നു. എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസർ മനോജ് മഹാദേവ്, കലാസംവിധാനം സഹസ് ബാല, ചമയം കൃഷ്ണൻ പെരുമ്പാവൂർ, വസ്ത്രാലങ്കാരം Kukku Jeevan, editor Kapil Krishna, stills Mohan Kollam, Sony Pathanamthitta, നിർമ്മാണ നിയന്ത്രണം Manjalees, production executive Murali Erumeli, PRO AS Dinesh, online PRO Shejin Alappuzha.
ഈ സിനിമ ഞങ്ങൾ ആരംഭിക്കുന്നതിന് മുൻപ് ഇതിന്റെ ചർച്ചകൾ നടക്കുന്ന സമയത്ത് തന്നെ മറ്റൊരു രീതിയിലേക്ക് മാറുമെന്ന ഒരു വിശ്വാസത്തോടു കൂടിയാണ് ഈ ചർച്ച ആരംഭിച്ചത്.
ഇതിന് ടൈറ്റിൽ ഇടുന്ന സമയത്ത് ബഹുമാനപ്പെട്ട ഈ സിനിമയുടെ നിർമ്മാതാവും എൻ്റെ ജ്യേഷ്ഠനുമായിട്ടുള്ള ശ്രീ ജോൺസൺ മഞ്ഞളി അവറുകളോട് ഈ സിനിമയെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ആദ്യം തന്നെ എന്നോട് ചോദിച്ചത് നമുക്ക് ഇതാരെ വെച്ച് ചെയ്യാം എന്നാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു, സിനിമാ താരങ്ങളാണ് ഈ സിനിമയിലെ താരങ്ങൾ. ഈ സിനിമ സിനിമയ്ക്കുള്ളിലെ സിനിമയാണ്.
എറണാകുളം, തൃശൂർ ലൊക്കേഷനുകളിലായി ഷൂട്ടിംഗ് നടക്കും. Entertainment desk, channel 91, Kochi.